ഇന്ന് റമളാൻ മൂന്ന് ഫാത്തിമ ബീവി വഫാത്തായ ദിവസം. ഫാത്തിമത്തു കിത്അത്തു കബിദി, ഫാത്തിമ എൻ്റെ കരളിൻ്റെ കഷ്ണമാണെന്ന് പറഞ്ഞ പുന്നാര നബിയുടെ പുന്നാരപുത്രി ഫാത്തിമ ബീവി വഫാത്തായി വിട പറഞ്ഞു പോയ ദിനം. അന്നൊരു ദിവസം അലി റളിയല്ലാഹു അൻഹു തൻ്റെ വീട്ടിലേക്ക് കടന്നു വന്നപ്പോൾ ഫാത്തിമ ബീവി തിരക്കിട്ട ജോലിയിലായിരുന്നു. കുട്ടികളെ കുളിപ്പിക്കുന്നു, അവർക്ക് വസ്ത്രം ധരിപ്പിക്കുന്നു, കുബൂസ് ഉണ്ടാക്കുന്നു. ഇങ്ങനെയുള്ള ജോലികളിൽ നിൽക്കുമ്പോൾ അലി റളിയല്ലാഹുവിനെ കണ്ടതായി നടിച്ചില്ല. പതിവ് ഇങ്ങനെയല്ലല്ലോ, ഇന്നിതെന്ത് പറ്റി എന്നൊക്കെ ചിന്തിച്ച് അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഫാത്തിമ ഇന്നിതെന്ത് പറ്റി, ഇങ്ങനെയല്ലല്ലോ സാധാരണ പതിവ്. ഞാനൊരു യാത്ര പോവാൻ ഉദ്ദേശിക്കുന്നു, മക്കളെയും നിങ്ങളെയും തൽക്കാലം കൂട്ടാൻ പറ്റില്ല എന്ന് മഹദി മറുപടി പറഞ്ഞു. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, പോകുന്നതൊക്കെ കൊള്ളാം, എപ്പോഴാ മടക്കം? കിയാമത്ത് നാളെ ആവുന്നത് വരെ ഇനി ഞാൻ മടങ്ങി വരില്ല എന്ന് മഹദി മറുപടി പറഞ്ഞു. ഇത് കേട്ടപാടെ ഞെട്ടിത്തരിച്ച് നിന്ന് അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, നീ എന്താണ് ഈ പറയുന്നത്? ആരാ നിന്നോട് ഇതൊക്കെ പറഞ്ഞത്? ഞാൻ എൻ്റെ ഉപ്പാനെ സ്വപ്നം കണ്ടു, കാണാൻ പൂതിപ്പെരുത്ത് പ്രതീക്ഷയോടെ കാത്തിരിപ്പാണെന്ന് എന്നോട് പറഞ്ഞു. ഇത് കേട്ടതോടെ അലി റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞു. വിതുമ്പലടക്കാനാവാതെ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എല്ലാവരും പിരിയേണ്ടവരാണ്, നീ ഇല്ലെങ്കിൽ പിന്നെ ഞാനില്ലാത്തത് പോലെയാണ്, നീ ഇല്ലാതെ എങ്ങനെ ഞാൻ ജീവിക്കും ഫാത്തിമ? അലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഫാത്തിമ, നീ ഇല്ലാതെ ഈ ലോകം ഒട്ടും സുന്ദരമല്ല, നീ ഇല്ലാതെ കൂടുതൽ കാലം ജീവിക്കേണ്ടി വരുമെന്ന് ഞാൻ ഭയപ്പെടുന്നു ഫാത്തിമ. സ്നേഹത്തിനും ചേർത്ത് പിടിക്കലിനും കൂട്ടിരിക്കലിനുമൊക്കെ എന്തൊരു ഭംഗിയാണല്ലേ. അള്ളാഹു അവരുടെ കൂടെ നമ്മെയും ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ.